കുമാരനാശാന്റെ കൃതികളെ ആസ്പദമാക്കി കവിയും മാധ്യമപ്രവർത്തകനുമായ ജിതേഷ് ശ്രീരംഗം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന 'നളിനി അല്ലെങ്കിൽ ഒരു സ്നേഹം' എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. kayamkulam പുതുപ്പള്ളിയിലെ ചേവണ്ണൂർ കളരിയിൽ പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ചിത്രീകരണ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാകവി കുമാരനാശാന്റെ കൃതികളെ ആസ്പദമാക്കി കവിയും മാധ്യമപ്രവർത്തകനുമായ ജിതേഷ് ശ്രീരംഗം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന 'നളിനി അല്ലെങ്കിൽ ഒരു സ്നേഹം' എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. kayamkulam പുതുപ്പള്ളിയിലെ ചേവണ്ണൂർ കളരിയിൽ പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ചിത്രീകരണ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമയുടെ അണിയറ പ്രവർത്തകരായ വിനോദ് എസ് നമ്പീശൻ, ബി വിശ്വകുമാർ, പുഷ്പാലയം നന്ദകുമാർ, സുനിൽ കൊപ്പാറയത്ത്, കുടശനാട് മുരളി, ശശിയപ്പൻ കോട്ടയം, ലേഖ തങ്കച്ചി, ജയേഷ് തുളസീധരൻ, കലാ സാംസ്കാരിക പ്രവർത്തകരായ കലേഷ് KPSC, Suryakiran, Shymol Nandakumar, SK Naseer തുടങ്ങിയവർ പങ്കെടുത്തു. ചേവണ്ണൂർ കളരിക്ക് പുറമെ ശിവഗിരി, പല്ലന കുമാരകോടി, ആലപ്പുഴ, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം നടക്കുന്നത്. ജാതി, മതം, സന്യാസം തുടങ്ങിയ പുരുഷാധിപത്യ പ്രവണതകൾ നാടുവാഴുമ്പോൾ ആശാന്റെ നായികമാർ നടത്തുന്ന ഒരു വേറിട്ട സഞ്ചാരവും അനുഭവമാണ് സിനിമ പ്രതിപാദിക്കുന്നത്. CD NET News, Kayamkulam.